Reji's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയും എല്ലുമാണ്. എല്ലിന് പകരം വെണ്ണഞ്ചും അല്ലെങ്കിൽ നമുക്ക് ചിക്കനും എടുക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് എല്ലാണേ, മറ്റേ വെണ്ണഞ്ച് കിട്ടിയില്ല, അതുകൊണ്ടാണ്. വെണ്ണഞ്ചാണ് ഇച്ചിരികൂടെ നല്ലത്, ടേസ്റ്റ്. പിന്നെ ഇത് ഈ കാണുന്നത് പോലെ നമുക്കതെല്ലാം വൃത്തിയാക്കി കഴുകി എടുക്കാം. ഇത് ഞാൻ ഏകദേശം ഒരു 1 കിലോ എടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 2 സവോള, കുറച്ച് വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി. അതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യുക. ഇതിങ്ങനെ കട്ട് ചെയ്ത് ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇനിയും ചേർക്കുന്നത് കുറച്ച് ഉപ്പാണ്. അല്ലെങ്കിൽ എന്താ അറിയാം, ഞാൻ ചിലപ്പോൾ മറന്നുപോയി ഉപ്പ് ചേർക്കാനായിട്ട്. എല്ലാം മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതുകൊണ്ട് കേട്ടോ. ഇനി ഒരു സ്പൂണ് മഞ്ഞൾ പൊടി ചേർക്കുന്നു. പിന്നെ അതിനടുത്തതായിട്ട് കുറച്ച് മുളക് പൊടി, ഒരു 1-1.5 സ്പൂണോളം മുളക് പൊടി ചേർക്കുക. ഞാൻ രാവിലെ എഴുന്നേറ്റാണ് റെക്കോർഡ് ചെയ്യുന്നത്, അതുകൊണ്ട് പൂവൻകോഴി കൂവുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ ഞാൻ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്, ഒരു 1-1.5 സ്പൂണ്. പിന്നെ ഞാൻ ചേർക്കുന്നത് മീറ്റ് മസാല. മീറ്റ് മസാലയും നമ്മുടെ ആവശ്യത്തിന്. ഞാനിപ്പോൾ ഇവിടെ ചേർക്കുന്നത് 2 സ്പൂണോളം ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതെല്ലാം കൂടി നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യുക. ഇത് ഈ പിന്നെ മീറ്റെല്ലാം പിടിക്കത്ത രീതിയിൽ എല്ലാം അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ കുറച്ച് വെള്ളം ചേർക്കുന്നുണ്ട്. ഇതിനകത്ത് ഓൾറെഡി വെള്ളമുണ്ട്, കാരണം കഴുകുന്ന സമയത്ത് കുറേയൊക്കെ ഇതിനകത്ത് ഓൾറെഡി ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി അങ്ങ് വെള്ളം ചേർക്കേണ്ടി കാര്യമില്ല. എന്നാലും അടിക്ക് പിടിക്കാതെ വെള്ളം ചേർക്കണം. പിന്നെ കുക്കർ അങ്ങ് അടച്ച് വെക്കുകയാണ്. നമുക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അങ്ങോട്ടങ്ങ് വെക്കാം. പിന്നെ ഞാനിപ്പം വെയിറ്റ് വെക്കുന്നില്ല, കാരണം സ്റ്റീം വന്നതിന് ശേഷം വെയിറ്റ് വെക്കുന്നതാണ് നല്ലത്. ഇപ്പോൾ സ്റ്റീം വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ വെയിറ്റ് വെച്ചു. പിന്നെ ഒരു വിസിൽ കേട്ട് കഴിയുമ്പോൾ തന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്, അത് സിമ്മിലിടുക. പിന്നെ ഒരു 3 വിസിൽ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും അങ്ങ് ഓഫ് ചെയ്യാം നമുക്ക്. ഞാൻ കറി ഉണ്ടാക്കുമ്പോഴത്തേന് അവിടെ അപ്പനും മോളും കൂടെ, അപ്പനെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡാണേ, മോളും കൂടെ ചക്ക വെട്ടി ഒരുക്കുന്നുണ്ട്. അപ്പം സാധാരണ ഇപ്പോഴത്തെ പിള്ളേരെ ഇങ്ങനെ ചക്ക പരിപാടി ചെയ്യുമോ എന്നറിയത്തില്ല, പക്ഷേ എൻ്റെ കൊച്ചിതൊക്കെ ചെയ്യും കേട്ടോ. അവൾ +2 പാസ്സായിട്ടിരിക്കുകയാണ്. 96% അവൾ +2 പാസ്സായി. ചക്ക ഒരുക്കി ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചു. അതിനിടയിൽ ഞാൻ അടുക്കളയിൽ ഒന്ന് തേങ്ങ പൊട്ടിച്ചതാണ്. മൊത്തം വെള്ളമെല്ലാം അവിടെ പുറത്ത് പോയി കേട്ടോ. നല്ല തേങ്ങ വെള്ളമായിരുന്നു, കുടിച്ചായിരുന്നു ഞങ്ങൾ.
അരമുറി തേങ്ങ ചിരണ്ടിയതെടുത്തിട്ടുണ്ട്. അതിനകത്ത് വേണ്ടി 3 പച്ചമുളക്, മഞ്ഞൾ, കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, 3-4 മതി. എന്നിട്ട് നമ്മളിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക, ഉപ്പിട്ട് മിക്സ് ചെയ്യണം. ഇനി അലൂമിനിയം കലത്തിൽ ചക്ക അരിഞ്ഞു വെച്ചിരിക്കുന്ന ചക്ക ഇട്ടിട്ട് അരപ്പ് ഇടയ്ക്കിടയ്ക്ക് ഇടണം, ലെയറായിട്ട് 2-3 ലെയറായിട്ട് ഇടണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അടുപ്പിൽ വെക്കണം. ഇത് നമ്മൾ അലൂമിനിയം കലം തന്നെ എടുക്കണം. സ്റ്റീൽ കലത്തിലാണെങ്കിൽ ഒരു പക്ഷേ അടുക്കി പിടിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അതിനുശേഷം ഇത് കവർ ചെയ്തിട്ട് ഇച്ചിരി വെയിറ്റ് ഉള്ള, ഞാൻ ചട്ടിയാണ് എടുത്തിരിക്കുന്നത്, അതുകൊണ്ടങ്ങ് കവർ ചെയ്ത് വെക്കുക. ചക്കയൊന്ന് വെന്ത് വരട്ടെ. അതിനിടയിൽ ഞാൻ മീറ്റൊന്ന് ഒലത്തിയെടുക്കണം. അതിന് വേണ്ടി ഞാൻ വെളിച്ചെണ്ണയാണ് ചീനച്ചട്ടിയിൽ ഒഴിച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ ഒന്ന് കടുക് പൊട്ടിച്ചു. പിന്നെ കുറച്ച് സവാള മാത്രമേ ഇപ്പോൾ എടുക്കുന്നുള്ളൂ. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ ചേർത്ത് നമുക്കൊന്ന് ഒലത്തിയെടുക്കാം. ഇനി ഇടയ്ക്ക് നമുക്ക് ചക്കയൊന്ന് നോക്കണ്ടേ, അതിനകത്ത് ആവിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. അതെന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഒന്ന് ഒരുപോലെ വേകാൻ വേണ്ടി. അപ്പം ചക്ക സ്വല്പം കൂടെ വേകാനുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുത്ത് അത് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സവോള എല്ലാം ഒന്ന് വാടി വന്നിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിലേക്ക് ഞാൻ മീറ്റ് മസാല ചേർത്തിട്ടുണ്ട്. അത് ആവശ്യമെങ്കിൽ മാത്രം ചേർത്താൽ മതി. എരിവ് കുറവാണെങ്കിൽ കുറച്ച് ചില്ലി പൗഡറും മല്ലിപ്പൊടിയൊക്കെ ചേർക്കാം കേട്ടോ. മസാല ഒന്ന് മൂത്ത് വരുമ്പോൾ തന്നെ നമ്മൾ മീറ്റ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുന്നു. ഇനി അത് കുറച്ച് നേരം അവിടെ ഇരുന്നൊന്ന് തിളച്ച് വറ്റാനായിട്ട് അനുവദിക്കണം. ഇതിനിടയിൽ ഞാൻ എൻ്റെ ഉപ്പുണ്ടോ മുളകുണ്ടോ ആവശ്യത്തിനെന്നൊക്കെ നോക്കിയായിരുന്നു, എല്ലാം കറക്റ്റാണ്. അപ്പം നമ്മുടെ ചക്കയെല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതൊന്ന് ഇളക്കുക ഇപ്പോൾ. ഇനി ഉണ്ടാക്കി വെച്ച ചക്ക ഞങ്ങളൊരു പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. കുറച്ചുകൂടി ചക്ക ഇരിപ്പുണ്ട്. അത് ഞങ്ങൾ ചക്ക ബിരിയാണിയായിട്ട് വേറൊരു വീഡിയോ ഇറക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഷെയറും ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.